Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ICDS Perinthalmanna additional project Melattur ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടികളെയും ഉൾപ്പെടുത്തി പോഷന്മാ മാസാചരണം നടത്തി. melattur സെന്റർ നമ്പർ 139 അങ്കണവാടിയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം വി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ പോഷകാഹാരങ്ങളുടെ പ്രദർശനം ശ്രദ്ധേയമായി.
melattur ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളെയും ഉൾപ്പെടുത്തിയാണ് ICDS Perinthalmanna additional project പോഷമാസാചരണം നടത്തിയത്. ചടങ്ങിൽ ഗവൺമെന്റ് ആയുർവേദ ഡോക്ടർ മീര പി വേണു പോഷകാഹാരം, ആരോഗ്യം, വിവിധതരം ആരോഗ്യ പ്രശ്നങ്ങളുടെ ആഹാരത്തിലൂടെയുള്ള പരിഹാരം എന്നീ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. 27 അംഗനവാടി പരിധിയിൽ നിന്നായി പങ്കെടുത്ത വിവിധ ഇനം പോഷകാഹാര വിഭവങ്ങൾ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. വ്യത്യസ്തവും വൈവിധ്യവും രുചികരവുമായ ഭക്ഷണങ്ങളാണ് ഇതിന്റെ ഭാഗമായി ഒരുക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ അംഗനവാടി വർക്കർ വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ICDS supervisor Bushra, community woman facilitator Jishana Karuvalli എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യയിൽ ആചരിക്കുന്നത്. 2018 മുതൽ പോഷക് അഭിയാൻ എന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയുടെ കീഴിൽ വനിതാ ഭിന്നശേഷിക്ഷേമ വകുപ്പും മറ്റെല്ലാ പിന്നെ പ്രൈവറ്റ് ഏജൻസികളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇത് വിപുലമായ തോതിൽ ആചരിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് പോഷകാഹാരത്തെക്കുറിച്ച് ജനങ്ങളിൽ കൂടുതൽ ബോധവൽക്കരണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ മാറിയ സാഹചര്യത്തിൽ ഈ പുതിയ യോഗക്രമത്തിൽ നമുക്ക് പോഷകാഹാരത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും ബോധവാന്മാരാകേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ ഇപ്പോഴുണ്ടാകുന്ന ഈ ഫാസ്റ്റ് ഫുഡിൻ്റെയും ജങ്ക് ഫുഡിൻ്റെയൊക്കെ ഒരു സംസ്കാരമാണ് നമുക്ക് ഉള്ളത്. ഇപ്പം ഈ പോഷകാഹാരം എന്ന് പറയുന്നത് വില കൂടിയ ആഹാരം എന്നല്ല ഇതിൻ്റെ അർത്ഥം. നമ്മളുടെ പിന്നെ പ്രദേശത്ത് ലഭിക്കുന്ന പലതരം രീതിയിലുള്ള ഇലക്കറികളടക്കം അതുപോലെ തന്നെ മറ്റ് നാടൻ വിഭവങ്ങളൊക്കെ തന്നെ പോഷക സമൃദ്ധമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ കുട്ടികളിൽ അത്തരം ഭക്ഷണശീലങ്ങൾ വളർത്തുകയും അതുപോലെ നമ്മുടെ കുട്ടികളിൽ പോഷകാഹാരക്കുറവ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ നടത്തേണ്ടത്. വിപുലമായ പരിപാടികൾ നമ്മൾ അംഗനവാടി തലത്തിലും അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിലൊക്കെ നമ്മൾ നടത്താറുണ്ട്.
News bureau, Melattur.